കോട്ടയം പാലാ മുരിക്കുംപുഴയിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ചവിട്ടേറ്റ് മരിച്ചു. തിരുവനന്തപുരം സ്വദേശി ഷാജിയാണ് മരിച്ചത്. ഇയാൾക്കൊപ്പം താമസിച്ചിരുന്ന ശ്യാം എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് സംഭവം. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ തമ്മിൽ മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. തിരുവനന്തപുരം സ്വദേശിയായ നാൽപ്പത്തിയഞ്ചുകാരൻ ഷാജിയാണ് നെഞ്ചിൽ ചവിട്ടേറ്റ് മരിച്ചത്. മദ്യലഹരിയിൽ ഷാജിയും മറ്റൊരു തൊഴിലാളിയായ ശ്യാമും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇതിനിടയിൽ സംഘർഷത്തിലേക്ക് കടന്നതോടെ ശ്യാം ഷാജിയുടെ നെഞ്ചിൽ ചവിട്ടുകയായിരുന്നു.
അപ്പം അതിലൊരു ശ്യാംകുമാറും ഷാജിയായിട്ടൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായെന്നാണ് വിറ്റ്നസ് പറയുന്നത്, അവരുടെ കൂടെയുള്ളവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഈ അയാൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ശ്യാംകുമാറിനെ അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ സ്കഫിളുണ്ടായി. അപ്പോൾ തറയിൽ വീണ അയാളെ ചവിട്ടി, അങ്ങനെയാണ് മരണം സംഭവിച്ചതെന്നാണ് പറയുന്നത് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇനി ബാക്കി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമേ മരണകാരണം എന്താണെന്ന് അറിയാൻ കഴിയുള്ളൂ.
ഷാജിയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് പോലീസ് ശ്യാമിനെ അറസ്റ്റ് ചെയ്തു. ശ്യാമും ഷാജിയും തമ്മിൽ മുൻപും പലതവണ തർക്കവും വഴക്കുമുണ്ടായിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയാണ് ഇന്നലെ രാത്രിയിലും ഉണ്ടായത്. ഷാജിയുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.